BAMS പഠനം പൂർത്തിയാക്കിയതിനു ശേഷം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഡോക്ടർ sister ജെമിലിയുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ayurveda ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുന്ന നാളുകളിലാണ് വിശുദ്ധയായ ഒരു സന്യാസിനിയാകണമെന്ന ആഗ്രഹം ജെമിലിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതും തുടർന്ന് MSMI സന്യാസിനി സമൂഹത്തിൽ സന്യാസ അർത്ഥനിയായി ജെമിലി പ്രവേശിക്കുന്നതും.
ഒരു ഡോക്ടറാകണമെന്ന ആഗ്രഹം കുഞ്ഞുനാൾ മുതലേ ജെമിലിയുടെ ഉള്ളിലുണ്ടായിരുന്നു. കൊല്ലം SN Ayurveda കോളേജിൽ നിന്ന് 5.5 വർഷത്തെ പഠനത്തിന് ശേഷമാണ് ജെമിലി MSMI സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വന്നത്. +2 പഠനത്തിന് ശേഷം ഒരു വർഷത്തെ കോച്ചിങ്ങിന് പോയതിനു ശേഷമാണ് ജെമിലി എൻട്രൻസ് എക്സാം എഴുതി മെറിറ്റിൽ SN Ayurveda കോളേജിൽ അഡ്മിഷൻ നേടിയത്.
ആദ്യം കുറച്ച് നാൾ ഞാൻ പഠിച്ചു കഴിഞ്ഞ് വന്നിട്ട് കുറേ നാൾ ഞാൻ പ്രാക്ടീസിനൊന്നും പോയില്ലായിരുന്നു. കാരണം എൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് അറിയാമായിരുന്നു, എനിക്ക് ദൈവവിളിക്കുള്ള ഒരു ഇതുണ്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം ഞാൻ യാതൊരു തീരുമാനവും എടുക്കാതെ ഇരുന്നപ്പോൾ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ദേഷ്യമായിരുന്നു എന്നോട്. ഒന്നിനും പോകുന്നില്ല, പഠിക്കാൻ പോകുന്നില്ല, തുടർ പഠനത്തിന് പോകാൻ വീട്ടിലെല്ലാവരും എന്നെ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിന് പോകാനും ഞാൻ തയ്യാറല്ലായിരുന്നു. പ്രാക്ടീസിന് പോകാനും എനിക്ക് തയ്യാറല്ലായിരുന്നു. അപ്പോൾ പിന്നെ വിവാഹം ആലോചിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം ഞാൻ എൻ്റെ ഭാഗത്തു നിന്നൊരു ശരിയായ ഉത്തരവോ അല്ലെങ്കിൽ എന്താണ് എൻ്റെ തീരുമാനം എന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് എൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കെല്ലാം ഒരു തരം കൺഫ്യൂഷനിലായിരുന്നു. പിന്നീട് പക്ഷേ എൻ്റെ ദൈവവിളിയെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായൊരു ബോധ്യവും ആ സമയത്ത് കിട്ടിയിരുന്നില്ല. പിന്നീടാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ട് 4 മാസം ഞാൻ പ്രാക്ടീസ് ചെയ്തു. പക്ഷെ പ്രാക്ടീസ് ചെയ്ത 4 മാസവും എനിക്ക് വളരെ സന്തോഷമായിരുന്നു. ഞാൻ അങ്ങനെ നന്നായി പ്രാക്ടീസ് ചെയ്തു. ഞാൻ ആ ഫീൽഡിലേക്ക് തന്നെ ഞാൻ മാറുമെന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ പോയത്. പക്ഷേ അതിൻ്റെ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് തന്നെ എൻ്റെ ഉള്ളിൽ കൂടുതൽ എനിക്ക് തോന്നാൻ തുടങ്ങി, ഈ ഇതിനേക്കാളും കർത്താവ് എന്നെ വിളിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് ഞാൻ വന്നു. അങ്ങനെ ഒരു മാസത്തോളം വീണ്ടും ഞാൻ പ്രാക്ടീസ് ചെയ്തെങ്കിലും ആ സമയങ്ങളിൽ എനിക്ക് വളരെ ഒരു മാനസികമായിട്ട് ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞാൻ ആ സമയങ്ങളിൽ ഒരു ധ്യാനത്തിൽ പങ്കെടുത്തായിരുന്നു. സിയോൺ ധ്യാന കേന്ദ്രത്തിൽ പോയി ഞാൻ ധ്യാനിച്ചു. അപ്പോൾ ആ സമയങ്ങളിലാണ് എനിക്ക് കൂടുതൽ എൻ്റെ ദൈവവിളിയും ഞാൻ തീർച്ചയായും പ്രധാന കാരണം എൻ്റെ ദൈവവിളിയും ഞാൻ ആ സമയത്തേക്ക് മനസ്സിലാക്കിയായിരുന്നു. പക്ഷെ എനിക്ക് ഇറങ്ങി വരാനൊരു ധൈര്യമില്ലായിരുന്നു. പിന്നെ വീട്ടിൽ പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന് സാറിന് സപ്പോർട്ടും ഇല്ലാത്തത് കൊണ്ടും എനിക്ക് ആകെ ഒരു വിഷമമായിരുന്നു. അപ്പോൾ വീണ്ടും ആ ഒരു ധൈര്യത്തിലേക്ക് വരാൻ ഒരു മാസം കൂടെ ഞാൻ ആ പ്രാർത്ഥനയിലൊക്കെ ചെലവഴിച്ച് അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് കൂടുതൽ ധൈര്യം കിട്ടി. അങ്ങനെ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് ഇവിടെ വന്ന് ചേരുകയാണ്.
വിവാഹ ആലോചനകൾ വന്ന സമയങ്ങളിൽ തന്റെ വിളി സന്യാസ ജീവിതത്തിലേക്കാണോ അതോ കുടുംബജീവിതത്തിലേക്കാണോ എന്ന് തിരിച്ചറിയുവാൻ സാധിക്കണമേ എന്ന് ജെമിലി ദൈവത്തോടെ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു.
ഞാൻ 25 വയസ്സുള്ളപ്പോഴാണ് മഠത്തിൽ ചേരുന്നത്. അതിന് ആ സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് എനിക്ക് കല്യാണാലോചനകൾ വരുന്നുണ്ടായിരുന്നു. രണ്ടുപേര് ആലോചനയായിട്ട് വന്നായിരുന്നു വീട്ടിലൊക്കെ. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം എൻ്റെ ഉള്ളിൽ വലിയ സംഘർഷം ഉണ്ടായിരുന്നു. എൻ്റെ ദൈവവിളിയെക്കുറിച്ച് എനിക്ക് ശരിയായ ബോധ്യം ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആലോചിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഈ ആലോചന എനിക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൂടുതൽ എൻ്റെ ദൈവവിളിയെക്കുറിച്ച് കൂടുതൽ പ്രാർത്ഥിക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെ എനിക്ക് തോന്നിയതും. ആ സമയങ്ങളിൽ ഞാൻ വലിയ സംഘർഷത്തിലായിരുന്നെങ്കിലും സത്യത്തിൽ ആ വിവാഹാലോചന എൻ്റെ ദൈവവിളിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു എന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്.
മഠത്തിൽ പോകുന്ന കാര്യം വീട്ടിലറിയിച്ചപ്പോൾ ആദ്യമൊക്കെ മാതാപിതാക്കൾ എതിർപ്പറിയിച്ചുവെങ്കിലും ജെമിലിയുടെ വിളി സന്യാസ ജീവിതത്തിലേക്കാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പൂർണ്ണ സമ്മതം നൽകി പ്രാർത്ഥിച്ചനുഗ്രഹിച്ച് മാതാപിതാക്കൾ ജെമിലിയെ സന്യാസ ജീവിതത്തിലേക്ക് അയച്ചു. സന്യാസത്തിനും സന്യാസിനിമാർക്കുമെതിരെ അപവാദങ്ങളും കുപ്രചരണങ്ങളും വ്യാപകമായി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ayurveda ഡോക്ടറായിട്ടും ക്രിസ്തുവിനായി സ്വയം സമർപ്പിച്ച് കർത്താവിന്റെ മണവാട്ടിയായ ഡോക്ടർ sister JEMILY തോമസിന്റെ ദൈവവിളിയിൽ MSMI സന്യാസിനി സമൂഹം മുഴുവൻ അഭിമാനിക്കുകയാണെന്ന് സഭയുടെ കണ്ണൂർ പ്രൊവിൻസിന്റെ provincial superior sister Ancy Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
MSMI സമൂഹം, വിശിഷ്യ സാൻജോസ് പ്രോവിൻസ് വളരെ അഭിമാനത്തോടെ കാണുകയാണ്. ഒരു ayurveda ഡോക്ടറെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളും ബോധ്യങ്ങളുമൊക്കെ ദൈവവിളിയെക്കുറിച്ചും വലിയ വലിയ ബോധ്യങ്ങളുള്ളതുകൊണ്ടാണല്ലോ മറ്റ് സാധ്യതകളെല്ലാം ഉണ്ടായിരുന്നിട്ട് വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണ് മറ്റൊരു ജീവിതാന്തസ്സിലേക്ക് തിരഞ്ഞെടുക്കാൻ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ദൈവവിളി സ്വീകരിച്ചു എന്നതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ എൻ്റെ പിന്നിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവവിളിയെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു, ജെമിലിയോട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പം ജെമിലിക്കുണ്ടായ പ്രത്യേക ദൈവിക ഒരു ഇടപെടലിനെക്കുറിച്ച് എന്നോട് പറഞ്ഞായിരുന്നു. ഏത് ജീവിതാന്തസ് സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ദൈവം ഒരു സന്യാസ സമർപ്പണ ജീവിതത്തിലേക്ക് വിളിക്കുന്നു എന്ന വ്യക്തമായ ബോധ്യങ്ങൾ ജെമിലിക്ക് ഉണ്ടായിരുന്നതായിട്ട് എന്നോട് പങ്കുവെച്ചിട്ടുണ്ട്. പിന്നെ ഏത് സഭ തിരഞ്ഞെടുക്കണമെന്നും ദൈവത്തിൻ്റെ ഒരടയാളം ചോദിച്ചിരുന്നു. വ്യക്തമായ ഒരു അടയാളം കിട്ടിയിട്ടാണ് MSMI സന്യാസ സമൂഹത്തിലേക്ക് കടന്നു വന്നതെന്ന് എന്നോട് പങ്കുവച്ചിട്ടുണ്ട്.
ഒഴിവു സമയങ്ങളിൽ പ്രാർത്ഥനയിലും വചനവായനയിലും കൂടുതൽ സമയം ചെലവഴിക്കുന്ന sister JEMILY തന്റെ സന്യാസ ജീവിതത്തിൽ കൂടുതൽ കർമ്മനിരതയോടെ മുന്നേറുവാൻ സഭാസ്ഥാപകനായ മോൺസിഞ്ഞോർ വർക്കിയച്ചന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാറുണ്ട്. 2022 നവംബർ 14 നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷയ്ക്ക് തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വ്രതാനുഷ്ഠാനത്തിലൂടെ വിമലമേരി മിഷണറി സന്യാസിനി സമൂഹത്തിൽ സമർപ്പിത ജീവിതത്തിനായി sister JEMILY തോമസ് കാളിയാനിക്കൽ വേർതിരിക്കപ്പെടുകയും പ്രതിഷ്ഠിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
സുവിശേഷത്തിലെ മിശിഹായെ അടുത്തനുകരിക്കുവാനും ദൈവത്തെ നിരന്തരം മഹത്വപ്പെടുത്തുവാനും സ്വർഗീയ സഭയെ ലോകത്തിന് ദൃശ്യമാക്കുവാൻ തക്കവിധം പ്രാർത്ഥിക്കുന്ന സമൂഹങ്ങളായി തീരുവാനും sister അംഗമായിരിക്കുന്ന വിമലമേരി മിഷണറി സന്യാസിനി സമൂഹത്തിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ട് ജീവിക്കുവാനും വിശുദ്ധ ഗ്രന്ഥവും യാമപ്രാർത്ഥനയും നിയമാവലിയും സിസ്റ്ററിനെ സഹായിക്കട്ടെ.
ആമേൻ.
സന്യാസ പരിശീലന കാലഘട്ടങ്ങളിലെ ഓർമ്മകളെക്കുറിച്ച് sister ജെമിലിയുടെ ബാച്ച്മേറ്റ്സ് shekinah ചർച്ച് ബീറ്റ്സിൽ മനസ്സു തുറന്നു.
ആളൊരു ശാന്തമായിരുന്നു, എങ്കിലും ഞങ്ങളുമായിട്ടൊക്കെ വളരെ സന്തോഷത്തോടെയും എപ്പോഴും മുഖത്തൊരു ചിരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചേച്ചി എന്ന നിലയിൽ പ്രായത്തിന് മൂത്തതാണ് ഞങ്ങളുടെ, എങ്കിൽ പോലും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടെ, ഒരു ഡോക്ടർ എന്ന നിലയിലും ഒരു സഹോദരി എന്ന നിലയിലും ഒരുപാട് ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, സ്നേഹിക്കുന്നുണ്ടായിരുന്നു.
നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആളാണ്. ശാന്തമായിട്ടാണ് ഇടപെടുന്നത്. എപ്പോഴും എന്നാ ചാപ്പലിൽ കയറുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു ജെമിലിയുടെ ജീവിതം തന്നെ ഞങ്ങൾക്ക് ഒരു മാതൃകയായിരുന്നു. എല്ലാ സമയവും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴാണേലും ഈശോയോടൊത്ത് ചെയ്യുന്ന ഒരു പ്രകൃതിയാണ് കണ്ടിട്ടുള്ളത്.
MSMI സന്യാസിനി സമൂഹത്തിന്റെ ayurveda ക്ലിനിക്കിൽ ഡോക്ടറായ sister ജെമിലി ശുശ്രൂഷ ചെയ്തു വരുന്നതിനോടൊപ്പം സഹസന്യാസിനിമാർക്ക് തിരുമൽ, ഉളുക്ക് തുടങ്ങി ayurveda പഞ്ചകർമ്മ ചികിത്സകളും ചെയ്യാറുണ്ട്. തന്റെ അടുത്തു വരുന്ന എല്ലാ രോഗികളിലും ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ക്രിസ്തു സ്നേഹം പകരുകയാണ് sister ജെമിലി. സിസ്റ്ററുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയും പ്രോത്സാഹനവും നൽകി MSMI സന്യാസിനി സമൂഹവും കൂടെയുണ്ട്. കാവുമ്പായി കല്യാണിയിൽ തോമസ് ഗീതമ്മ ദമ്പതികളുടെ മകളാണ് ഡോക്ടർ sister ജെമിലി.